നായിന്റെ മോൻ പറ്റിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്.
നീ മര്യാദയ്ക്ക് സംസാരിക്കും.
ആ ആ മിണ്ടായോ നീ?
നായിന്റെ മോൻ നിന്റെ അച്ഛനായിരിക്കും, ഞാനല്ല.
അന്നാ നീ ആയിരിക്കും. നീ നീ നിനക്ക് അവൻ എന്ത് തരുന്നുണ്ട്?
പറഞ്ഞ മനസ്സിലായോ? എനിക്ക് അവൻ നിന്റെ
പോടാ.
ഒന്നാമത്തെ കാര്യം ലാബില്ല. ഞങ്ങൾ മിസ്മാരോട് ചോദിച്ചു, ഈ ലാബില്ലാണ്ട് ഞങ്ങൾ എന്തോ ചെയ്യാനാണെന്ന്. അപ്പം മിസ്മാർ പറഞ്ഞു, നിങ്ങളെ ട്രെയിനിങ്ങിന് വിടുന്നിടത്ത് നിങ്ങൾ അത് പഠിപ്പിക്കാനാണ് ഞങ്ങളെ വിടുന്നതെന്ന് പറഞ്ഞു.
ഇത്രയും മുന്നിൽ ഇത്രയും കോഴ്സുകളുണ്ട്. സൗകര്യം മുകളിലുണ്ടോ?
ഞാൻ പ്ലസ് ടുവിൽ വി എച്ച് എസ് സി സിവിലായിരുന്നു പഠിച്ചത്.
സിവില് പഠിച്ച ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ് paramedical course.
അല്ല, എൻ്റെ അമ്മയുടെ അസുഖവും പിന്നെ പെട്ടെന്നൊരു ജോലി കിട്ടുമെന്ന് കേട്ടപ്പം
ഒരാളുടെ അടുത്ത് എഴുപത്തയ്യായിരം അറുപത്തയ്യായിരം അങ്ങനെ പലതാണ് അവർ പറയുന്നത്. കറക്റ്റായിട്ട് ഒന്നും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല അവർ.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളിയിൽ ഫ്യൂച്ചർ അക്കാഡമി, മുമ്പത് ശ്രീഭദ്രയായിരുന്നു. കുണ്ടറയിൽ സെന്റ് മേരി, അയാൾ അത് നിർത്തി, അത് അടിച്ച് പൂട്ടി കൊടുത്തു.
അത് പോയി.
പിന്നെ കായംകുളത്ത് ശ്രീഭദ്രയുണ്ട്, പിന്നെ ശാസ്താംകോട്ട പത്മാവതി എന്നായിരുന്നു.
പിന്നെ
ഇപ്പോൾ ആ കോളേജ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അങ്ങനെയൊക്കെ പല സൈഡിൽ പല പേരിൽ ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരിൽ നടത്തുന്ന ഒരു സ്ഥാപനം, അതാണ് ഈ ഫ്യൂച്ചർ അക്കാഡമി. ഈ ഫ്യൂച്ചർ അക്കാഡമിയിൽ ചേർത്തിട്ട് പ്ലസ് ടുവിൻ്റെ എക്സാം കഴിയുന്നിടത്ത് വന്ന് ഇന്ന് നോട്ടീസ് വിതരണം നടത്തി കുഞ്ഞുങ്ങളെ പറ്റിച്ച് ഇവിടെ കൊണ്ടുവരുത്തിയിട്ട് യൂണിവേഴ്സിറ്റി ഫീസെന്നും മറ്റേടത്തെ ഫീസെന്നും മറിച്ച ഫീസെന്നും പറഞ്ഞിട്ട് പതിനായിരങ്ങൾ മേടിച്ചെടുത്ത് തിന്ന് കൊഴുക്കുകയാണ്. കാരണം ഇവിടുത്തെ ഓണർ ചെയർമാൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അയാൾക്ക് രണ്ട് എഫ് I R ഇട്ടിട്ടുണ്ട്. രണ്ടും ഇപ്പോൾ ആ എഫ് I R രണ്ടും ഇപ്പം നിലവിലില്ല. കാരണം എന്ന് വെച്ചാൽ അയാൾ ആ നഷ്ടപരിഹാരം ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ട് കേസിൽ നിന്ന് പിൻവലിച്ചിട്ടാണ് ആ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ കരുനാഗപ്പള്ളിയിലെ ഈ സ്ഥാപനമാണല്ലോ, ഈ സ്ഥാപനത്തിന്റെ പേരും ശ്രീഭദ്ര എന്നായിരുന്നു. ഇപ്പോ അതിന്റെ പേര് മാറ്റി പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞ് രണ്ട് ദിവസം മുമ്പ് ഈ കൂട്ടത്തിലൊരു കുട്ടി നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി, ഇതൊരു തട്ടിപ്പാണെന്ന് അറിഞ്ഞില്ല, സർട്ടിഫിക്കറ്റ് തിരിച്ചു ചോദിച്ചപ്പോൾ അയാൾക്ക് തരാൻ പറ്റില്ല എന്ന്. ആ കുട്ടിയുടെ അമ്മ വിളിച്ചു ചോദിച്ചപ്പോൾ ആ അമ്മയെടുത്തും അയാൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. നമുക്കറിയാം കുണ്ടറയിലെ കുട്ടികൾ പറഞ്ഞത് അയാൾ എടി പൊടി മറ്റോളെ മറിച്ചോളെ എന്നൊക്കെ ആയിരുന്നു അത് കുട്ടികളെ വിളിക്കുന്നവർ. അയാൾ ആ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. ആ കുട്ടികൾ സംസാരിക്കുന്ന അതേ ദൃശ്യങ്ങൾ ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇന്ന് രാവിലെ ഇവിടെ ഞാൻ രണ്ട് മണിക്കൂർ ഇവിടെ വന്നു നിന്നു, എന്താ കാര്യം എന്ന് അറിയാൻ. ആ സമയത്ത് ഇവിടെ ഗുണ്ടകളെ വിളിച്ചു വരുത്തിയേക്കുന്നു. ഗുണ്ടകളെന്ന് ഞാൻ പറയുന്നില്ല, ഏതോ പാവങ്ങളാ ഇവിടെ എന്നാ വരട്ടാൻ വേണ്ടി കൊണ്ടുവന്നയാ. അവന്മാർ വന്ന് നമ്മൾ ചുമ്മാ ഇവിടെ നിൽക്കുമ്പോൾ വീഡിയോ എടുത്തെന്ന് പോലും അവൻ്റെ. പിന്നെ ഈ കള്ള സാധനത്തിന് വീഡിയോ എടുക്കാതെ വേറെ എന്താണ് എടുക്കേണ്ടത്? ഇതുപോലെ തെമ്മാടിത്തരം കാണിച്ച് പിള്ളേരെ വഴിതെറ്റിയാൻ ശ്രമിച്ചാലേ ഞങ്ങൾ ഇടപെടുക തന്നെ ചെയ്യും.
ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈം ഇവിടെ അഡ്മിഷൻ എടുക്കാൻ ഞങ്ങളുടെ സ്കൂളിൽ വന്നിട്ടാണ് ഇവർ നോട്ടീസ് തന്ന്, വേറെ ഒരു ചേച്ചിയും ഇവിടുത്തെ ഒരു ടീച്ചറും കൂടെ ആയിട്ടാണ് ഇവിടെ വന്ന് ഞങ്ങളുടെ അടുത്ത് നോട്ടീസ് തന്ന് ഇവിടെ അഡ്മിഷൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് തന്നിട്ട് പോയതാണ്. അപ്പം ഈ വേറെങ്ങും അഡ്മിഷൻ റെഡി ആവാത്തോണ്ടും പിന്നെ ഇത് നല്ല സ്ഥാപനമാണെന്ന് തോന്നിയോണ്ടും ഒന്ന് വിളിച്ച് സംസാരിച്ച് ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്തേത്. എടുത്തപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പം ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ വയ്യാത്ത ആയതുകൊണ്ട് കൺസ്ട്രക്ഷൻ തരാം, സാറ് കുറേ പിള്ളേരെ ഇതുപോലെ ഫീസ് അടച്ച് സഹായിച്ച് പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഇതുവരെ അവർ കയറി ഒരു മാസം കഴിഞ്ഞപ്പോഴേ അവർ ഒരു മാസത്തെ ട്യൂഷൻ ഫീസ് അടയ്ക്കണം, അത് കഴിഞ്ഞിട്ട് ഇത് യൂണിവേഴ്സിറ്റി ഫീസ് അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് തുടങ്ങി.
എന്നാൽ ഒരു ഇച്ചിരി നിർത്തി നിർത്തിയല്ല, അടുപ്പിച്ചടുപ്പിച്ച് ഓരോ ദിവസവും കൂടുമ്പോൾ ഓരോന്നിൻ്റെ ഫീസാണ് അവർ ചോദിക്കുന്നത്. ഞങ്ങൾ എന്നിട്ട് അഡ്മിഷൻ ഫീസ് മാത്രമേ കൊടുത്തോളൂ, ഇതുവരെ ട്യൂഷൻ ഫീസ് കൊടുത്തില്ല. അതുകൊണ്ട് ആയിരം രൂപ ഇതുവരെ കയ്യിൽ നിന്ന് പോയോളൂ.
ഒന്നാമത്തെ കാര്യം ലാബില്ല. ഞങ്ങൾ മിസ്സുമാരോട് ചോദിച്ചു, ഈ ലാബില്ലാണ്ട് ഞങ്ങൾ എന്തോ ചെയ്യാനാണെന്ന്. അപ്പം മിസ്സുമാർ പറഞ്ഞു നിങ്ങളെ ട്രെയിനിങ്ങിന് വിടുന്നിടത്ത് നിങ്ങൾ അത് പഠിപ്പിക്കാനാണ് ഞങ്ങളെ വിടുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്കിപ്പോൾ I D card തന്നിട്ടില്ല, യൂണിഫോമിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തരാം തരാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ അവർ പറയുന്നുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ കൃഷ്ണകുമാർ സാറാണെങ്കിൽ ആദ്യം രണ്ടു വട്ടം വന്നതേ ഉള്ളൂ. പിന്നെ അയാൾ വന്ന് ക്ലാസ്സിലോട്ട് കയറിയിട്ടില്ല, താഴെ വരും സാറ് പോവും. പിന്നെ സാറിനോട് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് സാറൊന്നും വന്നതോ ഒന്നുമില്ല.
ഇത് ആദ്യമേ പറഞ്ഞത് അഡ്മിഷൻ ഫീസ് മൂവായിരത്തി അഞ്ഞൂറ്, അത് കൂടാതെ യൂണിവേഴ്സിറ്റി ഫീസ് ഏഴായിരത്തി അഞ്ഞൂറ്, പിന്നെ ട്യൂഷൻ ഫീസ് മുപ്പത്താറായിരം എന്നാണ് പറഞ്ഞത് ഒരു വർഷത്തേക്ക്.
പതിനേഴായിരത്തി
രണ്ട് വർഷത്തേക്കാകുമ്പം മൊത്തത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്നാ പറഞ്ഞത്.
ഇവർ പലരിടത്തും പലയാണ് ടോട്ടൽ പ്രൈസ് പലതാണ് പറഞ്ഞേക്കുന്നത്. ഒരാളുടെ അടുത്ത് എഴുപത്തയ്യായിരം അറുപത്തയ്യായിരം അങ്ങനെ പലതാണ് അവർ പറയുന്നത്. കറക്റ്റായിട്ട് ഒന്നും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല അവർ.
നിങ്ങളൊക്കെ എന്താ പഠിച്ചത്? പ്ലസ് ടു എന്താ പഠിച്ചത്?
ഞാൻ പ്ലസ് ടുവിൽ വി എച്ച് എസ് സി സിവിലായിരുന്നു പഠിച്ചത്.
സിവില് പഠിച്ച ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ് paramedical കോഴ്സ്?
അല്ല, എൻ്റെ അമ്മയുടെ അസുഖവും പിന്നെ പെട്ടെന്നൊരു ജോലി കിട്ടുമെന്ന് കേട്ടപ്പം ഡിപ്ലോമ കോഴ്സ് പഠിച്ചാൽ ജോലി കിട്ടും, പിന്നെ ഇതാകുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയുടെ അസുഖ കാര്യം കൂടെ വെച്ചിട്ടാണ് ഞാൻ ഇത് പഠിക്കാനായിട്ട് ഇവിടെ വന്നത്.
അമ്മ സർട്ടിഫിക്കറ്റ് തിരിച്ചു ചോദിച്ചില്ലേ ഈ സംഭവം പറഞ്ഞപ്പോ?
അമ്മ സർട്ടിഫിക്കറ്റ് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഫീസ് അടയ്ക്കാതെ സർട്ടിഫിക്കറ്റ് തരത്തേ ഇല്ല, ആദ്യമേ ഫീസ് അട, ഇത്രയും ദിവസവും പഠിച്ചതിൻ്റെ ഫീസും യൂണിവേഴ്സിറ്റി ഫീസും അടയ്ക്കാതെ സർട്ടിഫിക്കറ്റ് തരത്തില്ല എന്നാണ് പറഞ്ഞത്.
നിങ്ങളുടെ മുന്നിൽ ഇത്രയും കോഴ്സുകളുണ്ട്, ഇത്രയും കോഴ്സുകൾ പഠിക്കാനുള്ള എന്തെങ്കിലും സൗകര്യം മുകളിലുണ്ടോ?
ഇല്ല.
ലാഭോ അതോ ഇതോ എന്തെങ്കിലും ഉണ്ടോ? ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പഠിപ്പിക്കുന്ന കാര്യമൊക്കെ പക്ക ഫേക്കാണ്. ഇത്രയും നേരം അയാൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഉണ്ട്, അയാൾ ഇങ്ങോട്ട് വന്നോ?
ഇല്ല.
എന്നാ
ഒരു ഒരു മാസത്തിന് മുമ്പേ കുണ്ടറയിൽ സെന്റ് മേരീസ് എന്ന് പറയുന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിലാണ് ആ സ്ഥാപനം. നമ്മൾ രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ അവിടെ പോയപ്പം സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വ്യാജം, അഫിലിയേഷൻ പോലും ഇല്ലാത്തൊരു സ്ഥിതിയായി. നമ്മളവിടെ ചെല്ലുമ്പോഴും അവിടുത്തെ പ്രിൻസിപ്പാൾ ആരാന്ന് ചോദിക്കുമ്പോൾ പോലും അവർക്കൊന്നും അറിയത്തില്ല. അവർ പതിനായിരം രൂപയ്ക്ക് ഇവിടെ വന്നിരിക്കുന്ന സ്റ്റാഫ് എന്നാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലിരിക്കുന്നവർ പറയുന്നത്. അപ്പോൾ ഇന്നും ഞങ്ങൾ അതേ രീതി തന്നെ ഈ പുള്ളിയുടെ സ്ഥാപനമാണെന്ന് അറിഞ്ഞുകൊണ്ട് വന്നപ്പോഴാണ് ഫ്യൂച്ചർ എന്ന് പറയുന്ന പേരിൽ ഇപ്പോൾ ഇവിടെ ഈ സ്ഥാപനം നടത്തുന്ന പ്രശ്നമുണ്ടെങ്കിലും ഈ പുള്ളിക്കാരൻ നാലും മൂന്ന് സ്ഥാപനങ്ങൾ മാറി മാറി ഇടുക. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴും ഞങ്ങൾ ചോദിച്ച് ഈ ഏത് യൂണിവേഴ്സിറ്റിയാന്ന് ചോദിച്ചപ്പോൾ പോലും ഇവിടുത്തെ പ്രിൻസിപ്പാൾ ആരാന്ന് ചോദിച്ചിട്ട് പോലും അറിയാത്തൊരു ക്യാപിറ്റൽ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഞാൻ അഫിലിയേഷൻ്റെ പേപ്പർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് പേപ്പറില്ല, ഒന്നുമില്ല. സാധാരണ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഓഫീസിൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇവിടെ ഒരു രീതിയിലുള്ളൊരു സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുത്തെ പ്രിൻസിപ്പാൾ ആരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് മേളിൽ നിന്ന് താഴോട്ട് പറഞ്ഞു വിടുന്നു, താഴോട്ട് താഴെ നിന്ന് മേളിലോട്ട് പറഞ്ഞു വിടുന്നു. പക്ഷേ ഇത് വ്യാജ സ്ഥാപനമാണ്. ഇനി ഇങ്ങനൊരു സ്ഥാപനം ഈ വ്യക്തി എവിടെ തുടങ്ങിയാലും അത് ശക്തമായ രീതിയിലുള്ള സമരവുമായി തന്നെ വന്ന് ഞങ്ങളത് പൂട്ടിക്കുകയും ചെയ്യും. ആ അവിടെ എത്ര വിദ്യാർത്ഥികളെ അയാൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികളെ കൂടെ നിന്ന് തന്നെ അതിന് വേണ്ടുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് നിലവിൽ ഇവിടെ ഇല്ല എന്നാ പറയുന്നത്. അപ്പം നമ്മൾ കുറേ നേരം ഇവിടെ ഇരുന്നിട്ട് ശേഷമാണ് പുള്ളിക്കാരൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നത്. അത് എവിടുന്നാന്നറിയത്തില്ല, എങ്ങനെ ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയി.
കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി സെന്റ് മേരീസ് എന്നും പറഞ്ഞിട്ടൊരു സ്ഥാപനം തുടങ്ങിയിട്ടിരുന്നു കുണ്ട്രയിൽ. അതേ വ്യക്തി തന്നെ ഇന്നൊരു മറ്റൊരു വിദ്യാഭ്യാസ കച്ചവടത്തിന് വേണ്ടിയിട്ടൊരു സ്ഥാപനം തുടങ്ങിയിട്ടത്. അത് നോക്കൂ, ഇന്ന് ഇത്തരം കോഴ്സുകളാണ് ഇവിടെ D M L T, B S M L T എന്ന് പറയുന്ന ഈ കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സ്ഥാപനം തുടങ്ങി ഇവിടെ ഇട്ടിരിക്കുക. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ ചെന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയാവുന്ന ഏറ്റവും വലിയൊരു കാഴ്ച എന്ന് പറയുന്നത് അതിനകത്ത് ഒരു ലാബ് ക്രമീകരണങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളോ മറ്റ് കാര്യങ്ങളോ ഇല്ലാത്ത ഒരു മൂന്ന് മുറി കടകൾ രണ്ടായി വിഭജിച്ച് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ കഴിയുന്നത്. അവരുടെ സർട്ടിഫിക്കറ്റുകൾ, അവർ ടെൻത്തിനും പ്ലസ് വണ്ണിനും പഠിച്ച സർട്ടിഫിക്കറ്റുകൾ അവരെ അവരിൽ നിന്ന് കൈക്കലാക്കി വെച്ചിട്ട് അവർക്ക് വീണ്ടും അവരത് കൊടുക്കത്തില്ല എന്നും പറഞ്ഞ് ഫീസ് അവർ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച ഫീസ് വരെയും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പല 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 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇദ്ദേഹം തുടങ്ങിയിട്ടിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കിട്ടിയ അവസ്ഥ. കായംകുളത്ത് മറ്റൊരു സ്ഥാപനം, പിന്നീട് ഇതാണ്ട് ഇന്ന് കരുനാഗപ്പള്ളിയിൽ മറ്റൊരു സ്ഥാപനം. ഇനി എവിടൊക്കെ ഇദ്ദേഹം തുടങ്ങിയിട്ടിട്ടുണ്ട് ജനങ്ങളെ പറ്റിക്കുന്നു, ജനങ്ങൾക്ക് ജനങ്ങളുടെ കുട്ടികളെ പറ്റിക്കുന്നു എന്നുള്ളതിനെ പറ്റി നമുക്ക് ഒരു അറിവും കിട്ടുന്നില്ല. ഇനി എങ്ങനെയൊക്കെ ഇദ്ദേഹം എവിടൊക്കെ തുടങ്ങിയാലും കേരള വിദ്യാർത്ഥി യൂണിയൻ ഇതും ഇദ്ദേഹത്തിന്റെ സ്ഥാപനം പൂട്ടി സീല് വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
സാധാരണക്കാരുടെ വീട്ടിലുള്ള ഏത് കുട്ടികളും ഏതെങ്കിലും പെട്ടെന്നൊരു കോഴ്സ് ചെയ്ത് തീർത്തിട്ട് എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനുവേണ്ടിയാണ് ഇതുപോലുള്ള ചതിക്കുഴികളിൽ വന്ന് വീഴുന്നത്. ഈ കുട്ടികളൊക്കെ പ്ലസ് ടുവിന് പഠിച്ച് എക്സാം എഴുതിക്കൊണ്ട സമയത്താണ് ഇതിൻ്റെ നോട്ടീസ് നിങ്ങളുടെ കോളേജ് സ്കൂളിലൊക്കെ മുന്നിൽ കൊണ്ടുവന്നതല്ലേ. അങ്ങനെയാണ് കുട്ടികളുടെ കയ്യിലെത്തുന്നതും അവരിത് വിശ്വസിച്ച് പെട്ടെന്ന് മറ്റേ ഡിഗ്രി കോഴ്സിന് നോക്കാതെ എല്ലാവരും പ്ലസ് ടു ഒക്കെ ജയിച്ച കുട്ടികളാണ്, തോറ്റവരല്ല. അവർക്ക് പെട്ടെന്നൊരു ജോലിക്ക് വേണ്ടിയാണ് ആ കുട്ടികൾ അങ്ങനെയുള്ള പരി ഇങ്ങനെയുള്ള കാര്യത്തിൽ വന്ന് ചതി ചതിയിൽപ്പെട്ടു പോകുന്നത്. അവരുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ആൾക്കാർ പ്രതികരിക്കാൻ എന്ന് മാത്രമേ എനിക്ക് റിക്വസ്റ്റ് ചെയ്യുള്ളൂ. ഇയാൾ ഇയാളാണെങ്കിൽ ഒരു കാലത്തും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതാണ് പരിപാടി. ഇനി ഈ പരി ഈ സംഭവം പൂട്ടേണ്ടി വന്നാൽ ഒരു മാസം കഴിഞ്ഞ് ഇതിൻ്റെ പേരിപ്പം മാറ്റി ഫ്യൂച്ചറിന് മാറ്റി വല്ല റോസ് എന്നോ വല്ല ആക്കും, റോസ് paramedical അക്കാഡമി.